ഞങ്ങൾ നെയ്യാർ ഡാമിൻ്റെ പരിസരത്തു കൂടി സഞ്ചരിക്കവേ ഒരു മനുഷ്യൻ ഒറ്റക്കാല് വെച്ച് ഒരു സൈക്കിൾ ചവിട്ടി പോകുന്നത് കണ്ടു. നിരപ്പായ റോഡ് മാത്രമല്ല, കയറ്റം പോലും ആ കാല് വെച്ച് അദ്ദേഹം ചവിട്ടി പോകുന്നത് കണ്ടപ്പോൾ ഒന്ന് നിർത്തി എന്താണ് കാര്യമെന്ന് ചോദിക്കണമെന്ന് തോന്നി. അദ്ദേഹത്തിൻ്റെ പുറകെ അല്പസമയം യാത്ര ചെയ്തു.
ഞാൻ ഒരിക്കലും മനസ്സിനെ കലഹിച്ചിട്ടില്ല. ഞാൻ രണ്ട് കാലും ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം.
അതെ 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 രണ്ട് കാലുള്ളവരെക്കാളും നന്നായിട്ടാണ് ചേട്ടൻ്റെ പ്രവൃത്തികൾ കണ്ടതും സംസാരവും കണ്ടതും. അപ്പോൾ അതുകൊണ്ട് കാലിനകത്തും കൈക്കകത്തൊന്നും ഒരു കാര്യമില്ല, നമ്മുടെ മനസ്സിലാണ് കാര്യം.
ഇല്ല കാര്യം അത്രേ ഉള്ളൂ.
പിന്നെ ഇതുപോലെ ചിരിക്കാനും പറയാനും ഞങ്ങൾക്ക് പലപ്പോഴും പറ്റാറില്ല. ഈ പറഞ്ഞ കാലും പാൻറ്റും ക്ലോട്ടും ഒക്കെ ഉണ്ടെങ്കിലും.
ആ ഉണ്ടെങ്കിൽ
എന്ത് ചെയ്യുന്നു ഇപ്പം?
ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കാനോ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടണമെന്ന് വാങ്ങിച്ച് അത് കഴിച്ചുകൊണ്ടിരുന്നു.
കാല് എന്ത് പറ്റി?
കാലി ചിക്കൻ കുഞ്ഞ് വന്നപ്പോൾ പതിനാല് വർഷമാണ് മുറിച്ചിട്ട്.
ചിക്കൻ കുനിയ വന്നു കഴിഞ്ഞാൽ കാല് മുറിച്ച് കളയേണ്ടുന്ന അവസ്ഥ വരുമോ?
വിളിക്കൂടൊക്കെ വലിയ പ്രശ്നമുണ്ട്. പിന്നെ എല്ല് നിയമാനം ഉണ്ട് മുട്ടൊക്കെ.
ആ, എങ്കിലും സൈക്കിൾ ഓട്ടുന്നുണ്ട്.
സൈക്കിളുണ്ട്, സൈക്കിൾ സ്കൂട്ടറും കിട്ടി പഞ്ചായത്തിൽ നിന്ന്.
ഏ അത്
അത് വലിയ പണി, കോയലിൻ്റെ പണിയാണ്.
ആ ആ
അപ്പോൾ ഇവിടെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ല അങ്ങനെയൊന്നുമില്ല, ചെറിയ പണികളൊക്കെ ഉള്ളത് എല്ലാം അപ്പുറപ്പുറം ചെയ്യും, പെൻഷൻ കിട്ടും.
ആ പേരെന്താണ്?
ആ പേര് സുകുമാരൻ.
പേരെന്താ? നേരത്തെ ജോലി എന്തായിരുന്നു?
ജോലി ഞാൻ പിന്നെ മുറുക്കാൻകട ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ആർക്കെങ്കിലുമൊക്കെ ഗ്യാസൊക്കെ കൊണ്ട് കൊടുക്കും.
ആ
ഇപ്പോൾ ഒ പി ടി നാല് നമ്പരൊക്കെ ഉള്ളതുകൊണ്ട് കിട്ടാൻ പാട്.
ഓ
അവിടെ എന്താ വീട് പരിചയമുണ്ട്, കിട്ടും. മുന്നൂറ് രൂപ കായി കിട്ടും. ചിലർ എഴുപത്തഞ്ച് പാവങ്ങൾ എഴുപത്തഞ്ച് രൂപ തരും.
നമ്മൾ
എന്ന് പറഞ്ഞാൽ അവരെ ഒരാട്ടം പിടിച്ചാൽ ഇരുന്നൂറ് രൂപ ചിലവ് വരും. പക്ഷേ അതല്ല, ബുക്കും ഫോണും പൈസയും തരും.
അപ്പോൾ നമ്മൾ
കുറ്റി
നമ്മൾ നമ്മളാകുമ്പോൾ കൊണ്ട് കൊടുത്ത് വളരെ അങ്ങനെ പല വിധത്തിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ പറ്റിക്കാൻ അത് നടക്കും നടക്കും. ചുമലക്കറിയാ മീനായിട്ട് കിഴങ്ങാലൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കും.
ഏ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യയും ഞാനും പിന്നെ രണ്ട് മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ട്. അത് അവരെ അവരെ കൂടെ അവരെ പ്രത്യേകം, നമ്മൾ പ്രത്യേകം മാത്രമേ.
ആ, നിങ്ങൾ രണ്ടേ മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ. ഇപ്പം എന്ത് വേറെ എന്തെങ്കിലും വരുമാനം ജോലി?
എന്നാൽ പിള്ളേർ വല്ലപ്പോഴേക്കും വല്ലതും തരും തരും
ആ അല്ല, ഇപ്പോൾ വരുമാനത്തിന് എന്തെങ്കിലും ജോലി നമ്മൾ ചെയ്യുന്നുണ്ടോ?
ചെയ്യണം. അത് തന്നെ ഈ രീതിയിൽ ആയിരത്തി അറുന്നൂറ് രൂപ വരുമാനമുണ്ട്.
ആ,
വേറെ ഇതിനെ പറയാനൊന്നും ഇല്ല. ഒന്നും എടുത്തു തിന്നാൻ വസ്തും വകയൊന്നുമില്ല.
പ്രത്യേകിച്ച് ഒന്ന്. ആ, വാടകയ്ക്കാണല്ലോ.
ഒരു പത്ത് പന്ത്രണ്ട് സെൻറ്റ് ഉണ്ടായിരുന്നു. ഒരു മോന് രണ്ട് മക്കൾ, പിന്നെ പ്ലസ് ടു ഒക്കെ പാസ്സായി. പിന്നെ പഠിക്കാൻ പഠിപ്പിക്കാൻ കൊണ്ട് ആക്കാന്ന് പറഞ്ഞാൽ നിവർത്തിയില്ല. അപ്പോൾ അച്ഛ അച്ഛൻ്റെ പേരിൽ പ്രമാണം പിന്നെ ലോൺ എടുക്കാൻ കൊടുക്കണം. അങ്ങനെ രണ്ട് ബാങ്കിലും പോയെന്ന് പറഞ്ഞാൽ അറുപത് വയസ്സ്, എനിക്ക് എൺപതും ഭാര്യയ്ക്ക് എഴുപതുമായി, കിട്ടില്ല. അവർക്ക് എഴുതി കൊടുക്കാൻ പറ്റും.
എൺപത് വയസ്സ് എൺപത് വയസ്സായി കേട്ടോ, എൺപത് വയസ്സായി.
ആ എൺപത് വയസ്സായി.
കണ്ടാ പറയത്തില്ല കേട്ടോ.
അത് ലോറി ഡ്രൈവറും കിളിയും എല്ലാം കൂടെയാണ് ആയിരുന്നു ആവുമ്പോൾ.
എൻ്റെ എല്ലാ എല്ലാ പണിയും ചെയ്ത് അധ്വാനത്തിൻ്റെ അങ്ങേയറ്റം ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തു. ആ മൂന്ന് മക്കൾ പഠിച്ചു. മൂത്തവൻ കണ്ടി വിടുന്ന് മരിച്ചുപോയി. അങ്ങനെയൊക്കെ ഉണ്ട്. രണ്ട് മക്കളുണ്ട് കൂലിപ്പണികൾ.
ഈ കാല് കാല് പതിനാല് വർഷമായി കാലില്ല.
ആ കാലില്ല, പതിനാല് വർഷം കൊണ്ട് കാലിലാണ്
പതിനാല് വർഷം എന്ന് പറഞ്ഞാൽ വനവാസ കാലമാണ്. ഇനിയിപ്പം ലെവലാവേണ്ട സമയം കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു തന്നെ.
അപ്പൊ ഇപ്പൊ ഈ പിന്നെ പെൻഷൻ അല്ലാതെ വേറെ വരുമാനമൊന്നുമില്ല.
വേറെ ഒരു വരുമാനമൊന്നുമില്ല. ഇപ്പോൾ ഒരാഴ്ച ചിലപ്പോൾ ഒരു കുറ്റി കിട്ടും. അവിടെ വണ്ടി വരും, വിളിച്ച് കേൾക്കും, അങ്ങ് പോവും.
നമ്മുടെ നമ്മുടെ ഇതിനകത്ത് കൊണ്ട് കൊടുക്കാം, നമ്മുടെ മറ്റേ സ്കൂട്ടറിനകത്ത് പോകും. ഈ ലോട്ടറി കച്ചവടം പോലുള്ള പരിപാടികളൊക്കെ നടന്നു.
ഞാൻ ചെയ്തു.
ആ
അതിൽ രണ്ടു പേർക്ക് ഇരുപതിനായിരം രൂപ കടം. എട്ടാ പത്താ ഒരു ബുക്കിൽ വിൽക്കും, രണ്ട് മൂന്ന് ബുക്ക് എടുത്ത് വിറ്റ. അപ്പോൾ കഴിഞ്ഞ നമ്മളെ ഇരുന്നിട്ട് ഒന്നും അടിച്ചതുമില്ല, അടിക്കുമില്ല.
നമ്മുടെ ഇരിക്കുന്നതിന് അടിക്കൊന്നുമില്ല. അത് നമ്മൾ സൂക്ഷിച്ച് കണ്ടും കേട്ടൊക്കെ എടുത്താൽ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ചിലർ ചെയ്യണ് തെണ്ടിയവരുണ്ട്,
ഇത് ഈ ലോട്ടറി കൊണ്ട് ലോട്ടറി വിറ്റ് മാത്രം നല്ല കാശുണ്ടാക്കി നല്ലവണ്ണം ജീവിക്കുന്നവരുണ്ട്.
ഉണ്ട്.
അത് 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 മാത്രമായിട്ട് ഇറങ്ങണം.
ആ ഇത് മാത്രം കൊണ്ടിറങ്ങി.
അല്ല നമ്മൾ
ഈ സ്കൂട്ടർ കിട്ടിയപ്പോൾ ഞാൻ കൊണ്ട് നടന്നു.
ആ സമയം കിട്ടുമ്പോൾ ആ
രണ്ടു കൊല്ലം പോയി, ഇതായിട്ട് പോയി. പോയപ്പോൾ നാലും അഞ്ചും ഓരോ ബുക്കിൽ ബാലൻസ് വരും.
നാലും അഞ്ചൊക്കെ വന്നാൽ നഷ്ടം, ഒന്നും ബാലൻസ് വരരുത്, മൊത്തം അങ്ങനെ തന്നെ പിടിച്ച് കൊടുക്കണം.
അത് ഇരുന്ന് ഒന്നും അടിക്കയില്ല. ആ അത് പോയി നമുക്ക് വന്നാൽ പിറ്റേന്നങ്ങ് അന്നടിക്കുന്നതായിരിക്കും തലേ ദിവസം നമ്മളെടുക്കുന്നത്.
ആ അപ്പോ ഇപ്പൊ എന്തായാലും അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ട്, എന്തായാലും ഒക്കെ ചെയ്തേ പറ്റൂ.
മനസ്സുണ്ട്. ഓ വയസ്സെൺപതായാലും നമ്മളിപ്പോൾ നാലും അഞ്ചും ചായ കുടിച്ച് ശീലിച്ച് രണ്ട് ചായയെങ്കിലും കാലത്ത് വൈകുന്നേരം കിട്ടിയില്ലെങ്കിൽ പറ്റില്ല.
ഒരു പാടാണല്ലേ.
ഇപ്പോൾ വേറെ പലഹാരമൊക്കെ വീട്ടിൽ രണ്ടോ മൂന്നോ ദോശ ഇഡ്ഡലി അങ്ങനെയൊക്കെ.
ചായ മാത്രമേ കുടിക്കത്തുള്ളൂ, വേറെ അല്ലല്ല പലഹാരം അല്ലാതെ വേറെ പലഹാരമൊക്കെ ഓക്കെ, അല്ല വേറെ എന്തെങ്കിലും കുടിക്കുവോ?
ഓ അതോ പത്ത് നമുക്ക് ചുവന്ന കാർഡ് പത്ത് രണ്ട് കിലോ മാവും എട്ട് കിലോ അരിയും കിട്ടും. അതുകൊണ്ടുള്ളത് തൃപ്തിയായിട്ട് പോകും, ആശ്വാസമായി.
അത് ആശ്വാസമാണ് സാധാരണ.
പിന്നെ പിള്ളേരും വല്ലപ്പോഴേക്കും വല്ലതും തരും, ഇല്ലെന്നല്ല.
ആ ആ
അപ്പം അവർക്കും പണിയില്ല, കൂലിപ്പണികളാണ്. ഒരുത്തൻ ഡ്രൈവറാണ്.
ആ
കള്ളിക്കാട്ടുണ്ട് ഓട്ടി ഇപ്പോൾ ഓട്ടമൊന്നുമില്ല, എല്ലാ വീടുകളും വണ്ടിയും കാറും ഒക്കെ ഉണ്ട്.
ഇതിപ്പോ നമ്മുടെ കള്ളിക്കാടാണ് സ്ഥലം അല്ലേ?
സ്ഥലം മൈലക്കര, മൈലക്കര, മൈലക്കര.
മൈലക്കര, മൈലക്കരയാണ്. കള്ളിക്കാട് ഇപ്പൊ എന്തിനു വന്നത്?
കള്ളിക്കാട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ കാണണം പോലെ വണ്ടി ഇറക്കാൻ ഒരു നിവർത്തിയില്ല.
ആ ഓ അതിന്റെ ആവശ്യത്തിനായിട്ടൊന്ന് കണ്ടതാണ്.
ആവശ്യത്തിന് വേണ്ടി ഓടാണ്. പിന്നെ നമ്മളും ഒരു സമയത്തൊക്കെ സഹായിക്കും.
അപ്പൊ ഈ ഈ കയറ്റ ഈ ഈ കയറ്റമൊക്കെ ഒറ്റക്കാലിൽ ചവിട്ടി കയറുന്ന കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ നോക്കുകയായിരുന്നു, ഇത് ആരാണ്, എന്താണ് സംഭവം, എന്താണ് പേര് മറന്നു വരുന്നുണ്ട്.
പേര് സുകുമാരൻ.
സുകുമാരൻ. ആ അപ്പൊ പേര് അപ്പൊ ചേട്ടാ അത് കണ്ടപ്പോഴത്തേ ഒന്ന് നിർത്തി ഒന്ന് രണ്ടു വാക്ക് സംസാരിക്കാന്ന് വിചാരിച്ചു.
സുകുമാരൻ.
കാരണം നമ്മ ഈ കയറ്റമൊക്കെ രണ്ടു കാലത്ത് തന്നെ ചവിട്ടാൻ ഇച്ചിരി പാടാണ്.
ഓ ഓ ആ ഇത്
ഈ പറഞ്ഞ പോലെ ഈ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി ചെയ്യാനുള്ള ആരോഗ്യവും മനസ്സുമുണ്ട്.
മനസ്സുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
മനസ്സാണ് പ്രധാനം, മനസ്സുമുണ്ട്. എൺപത് വയസ്സെന്ന് പറഞ്ഞാൽ എൺപത് വയസ്സൊന്നും നമുക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. ഭാര്യയ്ക്ക് എഴുപതായി.
ഞങ്ങളൊരു അമ്പത്തഞ്ച്, നമുക്ക് അതിന് അമ്പത്തഞ്ച് അറുപത് വയസ്സായിട്ടേ തോന്നുന്നു.
ഓ അതൊരു കാര്യമുണ്ട്. ലോറി പോകുമ്പോൾ രണ്ട് മൂന്ന് പ്ലേറ്റ് നമ്മൾ ജാക്കി വെച്ച് ലിവർ വെച്ച് വണ്ടിയൊക്കെ പൊക്കണമെങ്കിൽ പത്ത് മുപ്പത് ടണ്ണ് വണ്ടി അടക്കം ഉണ്ട്.
ഏ അതെ, നല്ല മ നല്ല മസിലാണ്.
അന്നിത്തിരി ശരീരമൊക്കെ ഉണ്ട്.
ആ
ശരീരം ഇന്ന് പൊട്ടിപ്പോയി.
ഏ
അല്ലേ, ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. പിള്ളേരെ മൂന്ന് വരെ പത്ത് വരെയും പഠിപ്പിച്ചു.
അതെ.
അന്നൊക്കെ ലോറിയിൽ പോകാം.
അങ്ങനെ ആയ കാല
പഴന്താലും മുട്ടിൽ നിന്ന് അരി കയറ്റിയാണ് പാലക്കാട് നമ്മൾ പോ ദൂരത്ത് തന്നെ കണ്ണൂർ, കാസർഗോഡ് ഇങ്ങനെയൊക്കെ പോയിട്ടുള്ളത്.
ആയ കാലത്ത് നമ്മൾ അധ്വാനിച്ചിട്ടുണ്ട്, ഇപ്പോഴും അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്.
അധ്വാനിച്ചു, മനസ്സുണ്ട്.
നമുക്കിപ്പോൾ ഒരു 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 കാല് നമുക്കൊന്ന് നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്, മുട്ടിന് മുകളിൽ വെച്ച് നഷ്ടപ്പെടുന്നുണ്ട്.
മുട്ടിന് മുകളിൽ വെച്ചു, മുട്ടിന് മുകളിൽ വെച്ചു.
ആ സമയത്തൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നല്ലേ?
ആ അപ്പോഴും ഞാൻ നാലര കൊല്ലം മെഡിക്കൽ കോളേജിൽ തന്നെ കിടന്നു. അപ്പോൾ ഇത് മുറിക്കുന്നത് രണ്ട് മാസം മുമ്പ് കിടന്നു. അപ്പോൾ ഷുഗറും ബി പി ഒക്കെ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കുറഞ്ഞതിന് ശേഷമാണ് ആ പ്രശ്നം നടത്തിയത്.
ഇപ്പം
എന്നിട്ട് മുറിച്ചിട്ട് നാലര കൊല്ലം അവിടെ കിടന്നു.
ഇപ്പം എല്ലാം മറ്റേ ബി ഷുഗറൊന്നും ഇപ്പോൾ പ്രശ്നമില്ല, എല്ലാം കൺട്രോളിലാണ്.
ആ ഇപ്പോൾ ഇപ്പൊ കൊണ്ട് മിനിമേ ഉള്ളൂ. അത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
അതെ, അധ്വാനിക്കുന്നുണ്ട്,
കാരണം നടക്കാൻ വയ്യെങ്കിലും സൈക്കിള് പോണറ്റം വരെ അങ്ങ് ചവിട്ടി പോകും. ആ ഓ അതുകൊണ്ട് ആരുടെയും നമ്മൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു ചായക്കൊന്നും ഒരു ഈശ്വരൻ്റെ കാരുണ്യം ചോദിച്ചില്ല.
അധ്വാനം കൊണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ
ആയിരത്തി പിന്നെ ഇപ്പോൾ ഏഴ് മാസത്തെ മുടക്കമുണ്ട്, കുടിശ്ശികയുണ്ട് പെൻഷൻ.
അത് വേണ്ടി വരത്തില്ല, വേണ്ടി പെൻഷൻ ഓ അതിനെ ഒരുമിച്ച് കിട്ടുമ്പോൾ കാര്യങ്ങൾ കുറച്ച് പരിഹരിക്കാം.
ഓ
അങ്ങനെ തന്നെയാണ് ഇവിടെ സർക്കാർ കാര്യം. ചെറിയ ആയിരത്തി അറുന്നൂറ് രൂപ പോലുള്ള ചെറിയ കാശുകൾ കൊടുക്കാൻ കാശില്ല, അവർക്ക് കോടികളുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാൻ കാശുണ്ട്.
ഓ ഇല്ല, കാശുണ്ട്.
അതാണ് സാധാരണ.
അവർ ദൂരത്തടിച്ചതാ ഇപ്പോഴും.
ആ എപ്പോഴും സുഹൃത്തിന് കുഴപ്പമൊന്നുമില്ല.
ആ ഇതൊക്കെ പാവങ്ങൾക്ക് കൊടുത്തെങ്കിലേ സത്യത്തിൽ അവരെ മനസ്സിലാക്കാനുമുണ്ട്.
അല്ല, കാരണം ഈ ഭരി ഭരിക്ക ഭരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഭരിക്കുന്നവരുടെ വീട്ടിലെ കാശല്ലല്ലോ, എടുത്ത ആവശ്യം പോലെ ചിലവാക്കാം, അവർക്ക് ഇഷ്ടമുള്ളതിന് ചിലവാക്കാം, എന്നാൽ ആവശ്യത്തിന് കൊടുക്കത്തുമില്ല.
അല്ല അല്ല അല്ല, ചിലവാകും, അത്രയേ ഉള്ളൂ.
അടുത്ത ഇലക്ഷൻ ആകുന്ന സമയത്ത് മാത്രം നിങ്ങളെ കാണാൻ വരും, അല്ലെ നമ്മളെ കാണാൻ വരും.
വരും. ഓ അപ്പോൾ അടുത്തടുത്ത് രണ്ട് മാസത്തേക്ക്
ആ അതെ അതെ, അപ്പോഴുള്ള പെൻഷൻ തരും.
ഓ
അപ്പോൾ ഈ അടുത്ത് കേട്ടല്ലോ, ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് കൊടുക്കാനുള്ളവർക്ക് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക്
ഒരു മാസം കിട്ടി. ഇതാ ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ ഒരു മാസം.
ആ ഏഴ് മാസം തരാനുള്ള,
അപ്പോൾ ഇനി ഓണത്തിന് മുമ്പ് തീർത്ത് തരാമെന്ന് അവർ പറയണു.
ഏഴ് മാസത്തെ കൊടുക്കാനുള്ളപ്പോൾ ഒരു മാസത്തെ കൊടുത്തു കേട്ടോ. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
കൊടുത്തു കൊടുത്തു ചെയ്യുന്നുണ്ട്.
അപ്പോൾ ബാക്കിയൊക്കെ ഉടനെ ശരിയാകുമെന്ന് വിചാരിക്കാം. എന്തായാലും ചേട്ടൻ്റെ ഒരു മനസ്സും സന്തോഷവും ഒക്കെ കണ്ടിട്ട് വലിയ സന്തോഷം. ഏ ചിരിയുണ്ടല്ലോ മുഖത്ത്, അത് നമുക്ക് ചിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഓ ശരി. ഓ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മനസ്സിനെ കരയിച്ചിട്ടില്ല.
നമ്മൾ
ഞാൻ രണ്ട് കാലും ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം.
അതെ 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 രണ്ടു കാലുള്ളവരെക്കാളും നന്നായിട്ടാണ് ചേട്ടൻ്റെ പ്രവൃത്തികൾ കണ്ടതും സംസാരവും കണ്ടതും. അപ്പോൾ അതുകൊണ്ട് കാലിനകത്തും കൈക്കകത്തൊന്നും ഒരു കാര്യമില്ല, നമ്മുടെ മനസ്സിലാണ് കാര്യം.
ഇല്ല കാര്യം അത്രേ ഉള്ളൂ.
പിന്നെ ഇതുപോലെ ചിരിക്കാനും പറയാനും ഞങ്ങൾക്ക് പലപ്പോഴും പറ്റാറില്ല. ഈ പറഞ്ഞ കാലും പാന്റും ക്ലോട്ടും ഒക്കെ ഉണ്ടെങ്കിലും.
ആ ഉണ്ടെങ്കിൽ ഇന്ന് ഇന്ന് സാധാരണ ശമ്പളം കൊണ്ടോ കൂലിപ്പണി കൊണ്ടോ ഒന്നും ജീവിക്കാൻ പറ്റില്ല. കൂലിപ്പണിക്കാരാണെങ്കിൽ ഒരാഴ്ച എൻ്റെ മോന് ഒന്ന് കൊത്തമേശിരിയാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് മാസമായി പണിയുന്നു. ഇതിനിടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം കിട്ടും. അതും രണ്ട് അതും രണ്ട് പിള്ളേർ പഠിക്കുന്നു.
അതെ, മഴ മഴ അതെ അതെ മഴ.
അപ്പം നമുക്ക് അവരോട് ചോദിക്കാനായിട്ട് കണ്ട അർഹതയില്ല.
പിന്നെ ഉള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ കരുതി കരുതി വെക്കണമെന്ന് മക്കളുടെ അടുത്തും കൊച്ചുമക്കളുടെ അടുത്തും എല്ലായിടത്തും പറയണം. അത് ഇനിയുള്ള കാലത്ത് എപ്പോഴും വേണം.
കാരണം അതാണ് തന്നെ
കാരണം ഈ ഇപ്പൊ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു, പല മാറാ മാറാവ്യാധികളിടയ്ക്ക് വരും, പണിയില്ലാത്ത അവസ്ഥ വരും.
മാറിക്കൊണ്ടിരിക്കുന്നു. ഉണ്ട് തന്നെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും പണിയില്ലാത്തൊരവസ്ഥ കണ്ട് കരുതി കൂട്ടിയിരിക്കണം. കാരണം ആൾ കാണാൻ വയ്യാത്ത രീതിയിലാണ്, കാണാനൊക്കെ പറ്റുന്നുണ്ടേ. ആ ആ തലയിലൊക്കെ മൂടി മൊത്തം പുല്ല് കിളിച്ച പോലെ ഇരിക്കുന്നത്, കാണാൻ പറ്റാ.
ഓ വല്ല ആടാ മാടാ കാണും.
അപ്പൊ ഇതുപോലുള്ള നിങ്ങളെയൊക്കെ കാണാനും ഒക്കെ പരിചയപ്പെടാനുമാണ് ഞങ്ങൾ വന്നത്.
പിന്നെ കുറച്ച് പഞ്ചായത്തിൽ നിന്നൊക്കെ പത്തൊമ്പത് ഇരുപത് കോഴി എന്ന് അതൊക്കെ നമ്മൾ വീണ്ടും വീട്ടും ഈ പത്തിരുപതൊക്കെ വാങ്ങിച്ചൊക്കെ വളർത്തി അതൊക്കെ ചത്തങ്ങ് പോയി.
അയ്യോ, ആ ഈ കോഴി വളർത്തൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പണിയാണ്.
ആ ഒരു
മുട്ടയൊക്കെ വിറ്റ ഇപ്പം മുട്ടയ്ക്കൊക്കെ നല്ല വിലയുണ്ട്.
മതി, ഇതുപോലെ ഒരു കൂടുമൊക്കെ ശരിയാക്കി രക്ഷയില്ല. ഇപ്പം തുണി ഉണക്കുന്നു വല്ല വേറെ വല്ലതും കൊണ്ടിട്ടോ അവസ്ഥയിലാക്കി
ഇപ്പൊ ഇപ്പൊ ആ അവസ്ഥയിലായി അത്. എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും, എല്ലാം നന്നാവും.
ഉണ്ട്.
നമ്മുടെ ആരോഗ്യത്തോടു നമ്മുടെ സന്തോഷത്തോടു കൂടി ഇരിക്കട്ടെ.
ഓ ശരി.
ഞങ്ങൾ കാണാം എന്തായാലും.
ഓ ഓ
ശരി, പൊക്കോ.
ഓ പോടാ.
ശരിക്കും ഈ രണ്ട് കാലും രണ്ട് കൈയും എല്ലാ അവയവങ്ങളും മുഴുത്ത അവയവങ്ങളും എല്ലാവരും ഉള്ളതിനേക്കാളും ഉപയോഗിക്കാ ഉള്ളത് ഉപയോഗിക്കാതിരിക്കുന്നതിനേക്കാളും എത്രയോ മഹത്തരമായിട്ട് എനിക്ക് തോന്നി ഈ ഒരു കാലും വെച്ച് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും. മനസ്സിന് തൃപ്തിയുണ്ട്, ഒരു ചിരിക്കുന്ന മുഖമുണ്ട്, ആരോഗ്യമുണ്ട്, ജോലി ചെയ്യാനുള്ള മനസ്സുണ്ട്. അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ലെന്ന് തന്നെ വിചാരിക്കുന്നു. നമ്മളിങ്ങനെ രണ്ടും കേട്ട് രാത്രി തലകഴിക്കുക പോവാം.